കോഴിക്കോട് പുറമേരിയിൽ ഒരു കടയുണ്ട്. ബിരിയാണി ഡേയ്സ് എന്നാണ് ആ കടയുടെ പേര്. ഒരു പക്ഷേങ്കിൽ നിങ്ങൾ എൻ്റെ ഷോർട്ട് വീഡിയോയിൽ അതിൻ്റെ ഒരു ഭാഗം കേട്ടിട്ടുണ്ടാകാം. ഞാൻ പറയുന്നത് പൊറോട്ട വില്ലനായ ഒരു സംഭവ കഥയാണ്. പൊറോട്ട വില്ലനാകുന്നത് ഇത് ആദ്യമായിട്ടൊന്നുമല്ല. പൊറോട്ട മാത്രമല്ല, പപ്പടം വരെ നമ്മുടെ നാട്ടിൽ വില്ലനായിട്ടുണ്ട്. പപ്പടവും ബിരിയാണിയും കുഴിമന്തിയുമൊക്കെ വില്ലന്മാരായി വരുന്ന കാലഘട്ടമാണ്. കുഴിമന്തിയെക്കുറിച്ച് സാമൂഹിക സംവാദം തന്നെ നമ്മുടെ കൊച്ചു കേരളത്തിൽ നടന്നിട്ടുണ്ട്. ഈ പൊറോട്ട എങ്ങനെ പുറമേരിയിൽ വില്ലനായി എന്നത് രസകരമാണ്. കാരണം കഴിഞ്ഞ രാത്രി ഏഴു മണിയോടുകൂടി ഒരു ചെറുപ്പക്കാരൻ വെള്ളിക്കുളങ്ങര സ്വദേശി സാദിഖ് നടത്തുന്ന ബിരിയാണി ഡേയ്സ് എന്ന പുറമേരിയിലെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തി. അയാള് പൊറോട്ടയും ബീഫ് കറിയും ഓർഡർ, ബീഫ് റോസ്റ്റ് സംതിങ് അങ്ങനെ അയാൾ ഓർഡർ ചെയ്യുന്നു. ഈ ഭക്ഷണം മേശപ്പുറത്ത് എത്തുന്നു. ഇവൻ കഴിക്കുമ്പോൾ പൊറോട്ടയ്ക്ക് ചൂടില്ല. ഉടനെ അവിടെ ബഹളമായി, വാഗ്വാദമായി, പിന്നെ എന്താണ് അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളായി. ഒടുവിൽ ആ ഹോട്ടൽ ആ ചെറുപ്പക്കാരൻ അടിച്ചു തകർക്കുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പൊറോട്ടയ്ക്ക് ചൂടില്ലാത്തത് കൊണ്ട് ഒരു ഹോട്ടൽ അടിച്ചു പൊട്ടിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു അന്തവും കുന്തവുമില്ല. ഇതിന് രണ്ട് മൂന്ന് കാരണങ്ങളാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലാകുന്നത്. ഒന്ന്, ഈ സാദിഖ് ഒരു സാധുവാണ്. സാദിഖ് ഈ ചെറുപ്പക്കാരനോട് പോയി പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഭക്ഷണം വേണ്ട വേണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് പോകാം, അത് ഞങ്ങൾ തിരികെ എടുക്കാം. നിങ്ങൾക്ക് നിങ്ങൾ നേരത്തെ ബില്ല് പേ ചെയ്തിട്ടാണ് ഭക്ഷണം കഴിക്കാനിരുന്നതെങ്കിൽ ആ പണം ഞങ്ങൾ തിരികെ തരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പണം തരാം, നിങ്ങളൊന്ന് ഒഴിവായി തന്നാൽ മതി, പ്രശ്നങ്ങളില്ലാതെ ഒന്ന് ഒഴിവായി തന്നാൽ മതി. ഭക്ഷണം കഴിക്കാൻ മറ്റാളുകളും എത്തുന്ന സമയമാണ്, രാത്രി ഏഴ് മണിയാണല്ലോ. ഇയാൾ ചെറുപ്പക്കാരൻ ഇറങ്ങിപ്പോയി അവിടെ നിന്ന്. പിന്നീട് വർദ്ധിത വീര്യത്തോടു കൂടി തിരിച്ചു വന്ന് സാദിഖിനെ ആദ്യം അടിച്ചു തള്ളി താഴെയിട്ടു, കുപ്പിവെള്ളം കൊണ്ട് തലയ്ക്കടിച്ചു. സാദിഖ് ഇപ്പോൾ പാവം ചികിത്സയിലാണ്, ആശുപത്രിയിലാണ്. എന്നിട്ട് ഹോട്ടലിന്റെ ചില്ല് മുഴുവൻ അടിച്ച് പൊട്ടിച്ചു. ഇതാണ് പുറമേരിയിൽ നടന്ന സംഭവം. ഭക്ഷണം വെറും പൊറോട്ടയ്ക്ക് ചൂടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന പരാക്രമമാണ് ഒരു ഹോട്ടൽ അടിച്ചു പൊട്ടിക്കുക. ഇതിനു മുമ്പ് നമുക്കറിയാം കല്യാണ വീടുകളിൽ നടന്ന ഇഷ്യൂസ്. വരന്റെ വീട്ടുകാരും വധുവിന്റെ വീട്ടുകാരും തമ്മിലടിച്ച് അവസാനം കല്യാണം തന്നെ മുടങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടായ ചില സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ചിലയിടത്ത് പപ്പടം കിട്ടിയില്ല എന്ന് പറഞ്ഞടി, ചിലയിടത്ത് കുഴിമന്തി വിളമ്പിയത് ശരിയായില്ല എന്ന് പറഞ്ഞടി, ചിലയിടത്ത് ബിരിയാണി കിട്ടിയില്ല എന്ന് പറഞ്ഞടി. അങ്ങനെ എന്തിന്റെ പേരിലും അടിതട കൂടി ആരെങ്കിലുമൊക്കെ ഇടിച്ചു തള്ളിയിടുക എന്ന ശീലത്തിലേക്ക് മലയാളി മാറിപ്പോകുന്ന ദുരവസ്ഥയാണ്, ദുരന്ത കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കോഴിക്കോട് പുറമേരിയിലായതുകൊണ്ട് ഇങ്ങ് കൊല്ലത്തോ തിരുവനന്തപുരത്തോ ഇരിക്കുന്ന ആളുകൾക്ക് അങ്ങ് അഭിമാനിക്കാം, ഇത് അവിടെയല്ലേ നടന്നത് ഇവിടെയല്ല എന്ന് ചോദിച്ചാൽ ഇവിടെയും ഇമാതിരിയൊക്കെ നടക്കുന്നുണ്ട്. കൊല്ലത്തുകാരാണ് മിക്കവാറും ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് ധാരാളം വാർത്തകൾ വന്നിട്ടുണ്ട്.
ഇതിന്റെ ഒരു പ്രധാന പ്രശ്നമായി കാണുന്നത് ഈ പല ആളുകളും ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള രാസലഹരിയും മറ്റുമൊക്കെ ഉപയോഗിച്ചിട്ടാകാം ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ ഹോട്ടലുകളിൽ എത്തുന്നത്. പുറമേ നോക്കിക്കഴിഞ്ഞാൽ നല്ല മാന്യനായിരിക്കും, എന്താണ് നല്ല വേഷം ധരിച്ചിട്ടുണ്ടാകും, പ്രത്യേകിച്ച് മണവും ഒന്നും ഇല്ലാവില്ല ഉണ്ടാവില്ല. പക്ഷെ ഇവന്റെ തലച്ചോറ് മുഴുവൻ ഈ ലഹരി കയറി കുടുങ്ങിയിരിക്കുകയാണെന്ന് പിന്നീട് ഇവന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് മാത്രമേ ആളുകൾക്ക്, പൊതുജനത്തിന് ബോധ്യമാകൂ. ഈ കഴിഞ്ഞ ദിവസവും പുറമേരിയിൽ സംഭവിച്ചതിന് പിന്നിലും ഒരുപക്ഷെ അത്തരത്തിലുള്ള എന്തെങ്കിലും ലഹരി ഈ ചെറുപ്പക്കാരൻ അടിച്ചിട്ടുണ്ടാകാം എന്ന സംശയമാണ് പോലീസ് നൽകുന്നത്. ഈ കാരണം ഈ ഇത്തരം രാസലഹരികൾ നിരന്തരം ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഈ നമ്മുടെ എന്താ പറയുക, നാവിന്റെ രുചി അറിയേണ്ട ശേഷിയൊക്കെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് ഇവന് ഈ പറോട്ട ചൂടില്ലാത്തതായി തോന്നിയതും അതുപോലെ തന്നെ എന്താണ് കറികൾക്ക് രുചിയില്ല എന്ന് തോന്നിയതുമെന്നാണ് പോലീസ് പറയുന്നത്. ഈ അടുത്ത ദിവസങ്ങളിൽ വൈറലായ ഒരു വീഡിയോയെക്കുറിച്ചും ഞാൻ ആ ഷോർട്ട് വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. അത് തട്ടുകടയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് ചെറുപ്പക്കാരെ നമുക്ക് ആ വീഡിയോയിൽ കാണാം. അതിനുശേഷം വേറെ കുറച്ചാളുകൾ അവിടെ അതേ കടയിലേക്ക് വരുന്നു. എന്നിട്ട് വെള്ളം തെന്നി കളിക്കുന്നു, കുപ്പി വെള്ളം കൊണ്ട് പരസ്പരം ഇങ്ങനെ എറിഞ്ഞ് കളിക്കുകയാണ്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ചെറുപ്പക്കാരുടെ ദേഹത്തും ആ വെള്ളം വീഴുന്നുണ്ട്. ഇതിലൊരു ചെറുപ്പക്കാരൻ, ചേട്ടാ എന്തിനാണ് ഇങ്ങനെ വെള്ളം ഒഴിക്കുന്നത് എന്ന് എങ്ങാണ്ട് തമാശയ്ക്കോ അല്ലെങ്കിൽ അല്പം സീരിയസ് ആയിട്ടോ ചോദിച്ചു പോകുന്ന സീൻ കാണും. ഉടനെ അവനെ പിടിച്ചു തള്ളുകയും അവനെ മർദ്ദിക്കുകയും ഒരു കുപ്പി വെള്ളം അവന്റെ തലയിൽ കൂടെ ഒഴിക്കുകയും ചെയ്യുന്നു. ഇത് കാണുമ്പോൾ നമുക്ക് വല്ലാതെ വിഷമം തോന്നും. ഇങ്ങനെ ഒരു സാധുവിനെ ഇവരിങ്ങനെ ലഹരിക്കടിമ അടിമപ്പെട്ട കുറെ ഒരു സംഘം കൊട്ടേഷൻ ഗുണ്ടകൾ വന്ന് ഇങ്ങനെ ചെയ്യണം, ശരിയായോ എന്നൊക്കെ ചിന്തിക്കാം. അങ്ങനെ ചിന്തിച്ച് അവശനായ വ്യക്തി കൂടിയാണ് ഞാൻ. എന്നാൽ ഈ വീഡിയോയുടെ അവസാനം വളരെ രസകരമായി ഈ ചെറുപ്പക്കാരൻ, വളരെ സാധുവായ ചെറുപ്പക്കാരൻ, കയ്യില്ലാത്തവരും അടിച്ചു പോകുന്ന അനുഭവമായതുകൊണ്ട് ഇവൻ തിരികെ ഈ കൊട്ടേഷൻ ഗുണ്ടയെ എടുത്തിട്ട് ചളുക്കുന്നതാണ്. കാല് വാരി തൂക്കി മേശപ്പുറത്ത് അടിക്കുന്ന സീനാണ്. അത് കണ്ട് കേരളം കൈയടിച്ചു. ഇമാതിരി തെമ്മാടിത്തരം കാണിക്കുന്ന ആളുകൾക്ക് ഇത് തന്നെയാണ് അപ്പപ്പോ ശിക്ഷ കൊടുക്കണം എന്ന ഒരു ഇതാണ്. പോലീസിനെ പോലും ഏൽപ്പിക്കരുത്, അടിച്ച് പദം വരുത്തി വിടണം. പിന്നെ അവൻ ആയുസിൽ ലഹരിക്ക് ലഹരി ഉപയോഗിച്ചുകൊണ്ട് ഇമാതിരി പ്രശ്നത്തിന് പോവുകയില്ല. അതുപോലെ പുറമേരിയിലെയും സാദിഖ് സാധുവല്ലാതെ ആദ്യമേ നാല് അടി പൊട്ടിച്ച് ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവൻ ഇറങ്ങിപ്പോയേനെ, മര്യാദയ്ക്ക് വാലും മടക്കി പോയേനെ. ഇത് സാദിഖ് മോനെ ചേട്ടാ നിനക്ക് വേണമെങ്കിൽ കാശ് തിരിച്ചോ, ഒന്ന് ഒഴിവായി തരൂ എന്ന് സമാധാനത്തിൽ പറഞ്ഞതാണ് സാദിഖിന് വിനയായത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിന്റെ മറ്റ് കഥകൾ ഇനി എന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടോ എന്ന് നമ്മൾ കാത്തിരിക്കുകയാണ്. ഏതായാലും പുറമേരിയിൽ സാദിഖിനെ അടിച്ചു വീഴ്ത്തിയ പ്രതിയെ പോലീസ്, ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് വരെ പിടിച്ചിട്ടില്ല. ഒരുപക്ഷെ വീഡിയോ നിങ്ങൾ കേൾക്കുമ്പോൾ അയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടാകാം. അപ്പോൾ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുമ്പോൾ ഇതിന്റെ ബാക്കി വസ്തുതകളും നമുക്ക് അറിയാൻ കഴിയും.